ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും മൻസൂർ സാഹിബ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്നാ വിശേഷം? സുഖമായിട്ടിരിക്കണു?
അൽഹംദുലില്ലാ.
ആ മൻസൂർ സാഹിബിന്റെ നമ്പർ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോ ഒന്ന് വിളിച്ചു നോക്കിയതാ.
ഓക്കെ.
2-3 ചാനലിലായിട്ട് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, ഉഷാറാവുന്നുണ്ട്.
ആ, ഇൻഷാ അല്ലാ.
നമ്മളും ഈ വീഡിയോ കണ്ടാണ് അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം എന്താ പറയാ, നമ്മളെ ഐ മോം മറ്റേ കുറെ ഉസ്താദ്മാരുണ്ടല്ലോ, അവരുടെയൊക്കെ വീഡിയോ കണ്ട് പഠിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എൻ്റെ കൂടെ കോതമംഗലത്താ, നെല്ലിക്കുഴി എന്ന് പറയും.
ആ. ഉം.
ഈ സമസ്ത AP-യുടെ ഒരു കോട്ടയാണ് ഞങ്ങളുടെ ഏരിയ.
ആ.
ഞാൻ വിളിച്ചത് വേറൊരു കാര്യത്തിന്, ഒരു സംശയം ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണ്.
അതിനു മുമ്പ് എനിക്കൊരു ഒരു ഒരു കാര്യം കൂടി പറയാനുണ്ട്.
എന്താണ് പറഞ്ഞത്?
അതായത് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഓ അതാ.
വീഡിയോസ് മാത്രമാക്കരുത്.
ആ
വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെ അത് നേരിട്ട് പഠനം നടത്താനും കൂടി ശ്രമിക്കണം.
ആ ഓ ഇൻഷാല്ലാ.
നമ്മുടെ മൂലപ്രമാണം, നമ്മുടെ ഒന്നാമത്തെ പ്രമാണം, നമ്മുടെ അള്ളാഹുവിന്റെ കലാമ് നമ്മുടെ കയ്യിലുണ്ട്.
ഖുർആൻ.
അത് ഖുർആൻ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയിൽ ഒരാൾ പറയുമ്പോൾ അത് നമ്മൾ റെഫർ ചെയ്യണം, നമ്മൾ പഠിക്കണം.
ആ ആ ഖുർആൻ ഖുർആൻ ഞാൻ മറ്റേ ഖുർആന്റെ എന്തോ വായിക്കുന്നുണ്ട്. മറ്റേ മറ്റേ മലയാളത്തിലുള്ളത് അർത്ഥം നമ്മൾ വായിക്കാറുണ്ട്.
ഇൻഷാ അല്ലാ. ഉം. ഉം.
ആ
പരമാവധി കഴിയുമെങ്കിൽ അർത്ഥം എന്നല്ല, അതിന്റെ പൂർണ്ണ വ്യാഖ്യാനം തന്നെ വാങ്ങി വായിക്കാൻ പരമാവധി ശ്രമിക്കുക.
ആ ആ
അത് ഹദീസുകൾ കൊണ്ടായിരിക്കും വ്യാഖ്യാനിച്ചിട്ടുണ്ടാകുക.
ആ
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അമാനി മൗലവിയുടെ തഫ്സീർ.
ആ
ഞാനിപ്പോ അത് വായിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്.
ഓ, അമാനി മൗലവിയുടെ അല്ലേ?
ഒന്നും കൂടി നമുക്ക് എളുപ്പമായിരിക്കും ഇൻഷാ അല്ലാ.
ആ ഓക്കെ, അച്ഛാ.
പറയൂ.
അപ്പൊ ഞാൻ വിളിച്ചതേ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ചെറിയൊരു തർക്കം.
ഉം.
അവർ സമസ്തയുടെ ഒരു വിശ്വാസത്തിൽ പോകുന്ന ആളുകളാണ് AP-യുടെ.
ഉം.
അപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ആ
ഇനി ഒരു കാര്യം കൂടി നിങ്ങളെ ഞാനൊന്ന് ഇടപെടുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഈ സംസാരിക്കുന്നത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ
അതുകൂടി ഞാൻ നിങ്ങളുടെ സമ്മതം ചോദിക്കുന്നുണ്ട്.
അതെ, ഓക്കെ, അതിനുള്ള ടോപ്പിക്കൊന്നുമില്ല.
ഓക്കെ.
ജസ്റ്റ് ഒരു എനിക്ക് വല്ല മണ്ടത്തരമാണെങ്കിൽ തന്നെ സാഹിബ് അങ്ങ് ക്ഷമിച്ചു തരാം, ഒന്നുമല്ല.
ഓക്കെ. ഓ, പറയൂ.
കാരണം നമ്മൾ വളരെ ഒരു ഈ കാര്യങ്ങളിലൊക്കെ ഞാൻ നേരത്തെ ഇത്ര മറ്റേ ഏകദൈവ വിശ്വാസത്തില കാര്യം നമ്മൾ മുസ്ലിംസ് ആയിരുന്നുവെങ്കിലും പണ്ടൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് എന്താ പറയാ പുത്തനാചാരങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോഴും ഒരു നമുക്കൊരു മാനസിക ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ. പിന്നെ ഈ അടുത്ത കാലത്താണ് ഇപ്പൊ സാഹിബിന്റെ വീഡിയോ ആണെങ്കിലും മറ്റുള്ള സലഫി ഉസ്താദന്മാരുടെ വീഡിയോ ഒക്കെ ആണെങ്കിലും കണ്ട് നമ്മൾ മാറ്റങ്ങളൊക്കെ ഒന്ന് അൽഹംദുലില്ലാ ഇപ്പോൾ ഉഷാറായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ വിളിച്ചത് വേറൊരു കാര്യത്തിനാണ്.
പറയൂ.
നമ്മളൊരു ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു കൂട്ടുകാരനായിട്ട് ചെറിയൊരു തർക്കം ഉണ്ടായി.
ഉം.
തർക്കമല്ല, ഞാൻ പറഞ്ഞല്ലോ അവൻ AP-യുടെ ഒരു പ്രവർത്തകനാണ്.
ആ. ഉം.
അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം ചെല്ലുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടേ, അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, നബിക്ക് നമ്മളിവിടെ നിന്ന് സലാം ചൊല്ലിക്കഴിഞ്ഞാൽ നബി നമ്മളോട് തിരിച്ച് സലാം ചൊല്ലൂലെന്ന് അവൻ എന്നോട് ചോദിച്ചു.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞില്ല, നബി നമുക്കങ്ങനെ തിരിച്ച് സലാം ചൊല്ലില്ല, മരിച്ചുപോയ ആരാണെങ്കിലും പ്രവാചകന്മാരാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ തിരിച്ച് നമ്മളോട് സലാം ചൊല്ലില്ല, ഈ ഈ ഈ ഈ അതായത് നമ്മുടെ ഈ ലോകത്ത് വെച്ച് ചൊല്ലില്ല എന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പൊ അവനതല്ല അങ്ങനെയല്ല എന്ന് തർക്കിച്ചു പോയി. പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ട്, ഞാൻ പറഞ്ഞത് തെറ്റാണോ അല്ലയോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടേ.
ഉം, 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 ഉം.
അപ്പൊ അതങ്ങനെ ഒരു അപ്പൊ അതുകൊണ്ടാണ് സാഹിബിനെ ഞാൻ വിളിച്ചത്. നമുക്ക് ഇവിടെയുള്ള ലോക്കൽ ഉസ്താദക്കന്മാരോട് ചോദിച്ചാലൊന്നും കാര്യമില്ല. എല്ലാം ഈ പറഞ്ഞ ഞങ്ങളുടെ ചുറ്റുവട്ടം എല്ലാം എ പിയുടെ പള്ളിയാണ് കംപ്ലീറ്റ്.
ഓക്കെ.
പരമാവധി ഞാൻ ആ പള്ളിയിൽ പോകാറുമില്ല. അത്യാവശ്യം നമ്മുടെ ഈ മുജാഹിദിന്റെ ഒരു പള്ളിയുണ്ട്. ഞാൻ കാര്യം ഞാൻ മുജാഹിദ് പ്രവർത്തകനൊന്നും അല്ല കേട്ടോ.
ഉം, അല്ല, ഉം, ഉം, ഉം,
ഞാൻ പരമാവധി ഖുറാനും സുന്നത്തും ഫോളോ ചെയ്ത് ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നത് കൂടുതൽ മുജാഹിദ് ആയതുകൊണ്ട് മാത്രമാണ് ആ പള്ളി നമ്മൾ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഒരു ഒന്ന് മറുപടി ഒന്ന് പറയാമോ?
ഉം, ഉം. തീർച്ചയായിട്ടും. അത് പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് സലാം എന്താണ് എന്നുള്ളത്
ആ,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന, സ്വഹാബത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന സലാം പറയൽ, അത് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ,
സലാം പറയണം എന്നുള്ള രൂപത്തിലല്ല, നിങ്ങളോട് ഒരാൾ അഭിവാദ്യം അർപ്പിച്ചാൽ നിങ്ങൾ അത് അധികരിപ്പിച്ചുകൊണ്ട് പ്രത്യഭിവാദ്യം ചെയ്യണം എന്നുള്ളത്.
ഉം.
അപ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വബറകാതുഹു അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ.
ഉവ്വ.
അപ്പൊ അത് അധികരിപ്പിച്ചുകൊണ്ട് അത് ഖുർആനിലത് ആ രൂപത്തിൽ സലാമ് എന്നുള്ളതല്ല, ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന സലാമ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു സലാമാണ്, സലാമു മലൈക്ക എന്നുള്ളതാണ്.
ആ ആ, ഓക്കെ.
നമുക്ക് റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അസ്സലാമു അലൈക്കും എന്നുള്ളതും അതിന് പ്രത്യഭിവാദം വഅലൈക്കും അസ്സലാം എന്നുള്ളതുമാണ്.
ആ ആ
ഇത് രണ്ടും ദുആ ആണ് എന്നുള്ളത് അധികം ആളുകൾക്കും അറിയില്ല.
ആ, ദുആയാണ്.
ദുആ ആണ്.
ആ ആ ആ.
അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം, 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 ഉം.
അവിടുന്ന് ഇങ്ങോട്ട് പറയുന്നത് നിങ്ങളുടെ മേലും ഉണ്ടാവട്ടെ എന്നാണ്.
ഉണ്ടാവട്ടെ. ഓക്കെ.
ചില ആളുകൾ ഇപ്പൊ ഇപ്പോഴൊക്കെ മാറി വരുന്നുണ്ട്. കുറച്ച് കാലങ്ങൾ മുമ്പേ ചില ആളുകളെ അടുത്ത് ഞാനൊക്കെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വഹാബിയാണ് എന്ന് പറഞ്ഞിട്ട് സലാം മടക്കാറില്ല.
ആ, ഉവ്വ.
അപ്പൊ അവര് സലാം മടക്കിയില്ലെങ്കിൽ പോലും ഞാൻ അവർക്ക് സലാം പറയാറുണ്ട്.
ആ
കാര്യം അവരുടെ തിരിച്ച് സലാം മടക്കുന്നത് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
ആ
നമ്മള് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു അഭിവാദ്യ രീതി, ഒരു മുസ്ലിമായ മനുഷ്യനെ കണ്ടാല് നമ്മൾ സലാം പറയും.
ഉം. ഉവ്വ.
ഓക്കെ, അവര് മടക്കൂല. അപ്പൊ നമ്മൾ ഇത്രയും മനസ്സിലാക്കുള്ളൂ.
ഇല്ല. ആ,
പള്ളിക്കാട്ടിക്ക് നമ്മൾ സലാം പറയുമല്ലോ, അസ്സലാമു അലൈക്കും യാ ദാറുൽ ഖൗമിൽ മുഅ്മിനീൻ.
ഉവ്വ. ഇൻഷാ അല്ലാ.
ആ അതെ. അപ്പോ അവരിങ്ങോട്ട് മടക്കുവോ മടക്കൂല എന്ന് നമുക്കറിയില്ല, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ പിന്നെ ഖബർസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അത് പറയും, അസ്സലാമു അലൈക്കും യാ ദാറൽ ഖൗമൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലായിഖൂൻ.
ഉവ്വ. ഉം, ഉം.
അപ്പോ അത്രേ ഉള്ളൂ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞാൽ അത് മടക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ.
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് അവിടേക്ക് എത്തിക്കുവാൻ പ്രത്യേകം മലക്കുകൾ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്ന് ഹദീസുകളിലുണ്ട്.
സല്ലല്ലാഹു. ഉവ്വ ഉവ്വ. ആ, ഉവ്വ ഉവ്വ. ആ.
അപ്പൊ ആ സലാമും അവിടെ എത്തിക്കുന്നുണ്ടാവും.
ഉം.
അവിടെ നിങ്ങോട്ട് മടക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ സംശയത്തിന് ഒരു ഹദീസ് ഇവർ പറയാറുണ്ട്. മറ്റൊരു ഭാഗത്ത് നിന്ന് ഞാൻ കേട്ടിട്ടുള്ളത് അത് ലൈഫാണ് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
എന്തായാലും ആ ഹദീസ് ഇതാണ്: ഈസബ്നു മറിയം അലൈഹിസ്സലാം, ഈസാ നബി, ഈസാ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ചാരത്ത് വന്ന് സലാം പറയുമ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ ഈസക്ക് സലാം മടക്കും എന്നൊരു ഹദീസ് ഉണ്ട്.
അലൈഹി സ്വലാം. ആ. ഉം, ഉം. ഉവ്വ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും സലാം മടക്കും ചെയ്യും. പിന്നെ ലൈഫാണോ സ്വഹീഹാണോ എന്തോ ആവട്ടെ, അങ്ങനെ ഹദീസ് ഇവർ പ്രചരിപ്പിക്കാറുണ്ടല്ലോ.
ആ. ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ റസൂലുള്ള ഈസാ നബിക്ക് സലാം മടക്കുന്നാണ് അവിടെ പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ മൻസൂർ മണ്ണാർക്കാടിനും സാഹിബിനും ഒന്നും അത് മടക്കുന്നില്ല എന്നുള്ളതല്ലേ?
ആ, ഓക്കെ.
ഒറ്റ ഇതുള്ളൂ. ആ ഇത് പറയുന്ന ഇങ്ങനെ ഒരു ഹദീസ് സമസ്ത വിഭാഗങ്ങൾ പറയാറുണ്ട്.
ആ.
ഞാനത് പറയുന്നു അത് ലൈഫാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ ഞാൻ അത് ലൈഫാണെങ്കിൽ പോലും നമുക്ക് ഒരു നമ്മുടെ ഈ വിഷയം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ തർക്കിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഒരു ഹദീസ് ആയതുകൊണ്ടും നമ്മൾ പറയാണ്, ഈസാ നബി സലാം അടക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സഹോദരൻ ഈസക്ക് സലാം അടക്കും.
ഉം. ഓക്കെ.
ഓക്കെ.
ഉം.
അപ്പോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈസാ നബിക്ക് സലാം അടക്കുന്നത് അള്ളാന്റെ ഹബീബ് ഹദീസിൽ ഒരു ഹദീസായിട്ട് നിലവിലുണ്ടെങ്കിൽ അപ്പൊ എന്താ അത് ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഇനി ജനിക്കാനുള്ള ജീവിക്കാനുള്ള ആളുകളായ കോടാനുകോടി ജനങ്ങൾക്കും അള്ളാന്റെ റസൂൽ മടക്കൂല, ഈസാ നബിക്ക് മാത്രമേ മടക്കുള്ളൂ?
എന്നാണോ അത് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല, നിങ്ങൾക്ക് ഞാൻ എന്റെ ചോദ്യം മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലായില്ല.
എല്ലാവർക്കും സലാം മടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഹദീസ് പ്രത്യേകം നോട്ട് ചെയ്ത് പറയേണ്ടതില്ലല്ലോ.
ആ, പ്രത്യേകം പറയേണ്ട, അത് മറ്റേ സ്പെസിഫിക് ചെയ്ത് പറയേണ്ട കാര്യമില്ല.
ഇല്ല.
ഇല്ല. ആ ഹാ ഹാ ഹാ.
അപ്പൊ എല്ലാവർക്കും മടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതില്ല.
ഓക്കെ.
അത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാമിന് മടക്കും എന്നൊരു ഹദീസായിട്ടാണ് അവർ ചില സംവാദ വേദികളിൽ മുഖാമുഖ ഖണ്ഡന മണ്ഡനങ്ങൾ നടക്കുന്നിടത്തൊക്കെ ഈ ഹദീസ് ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ റസൂലുള്ള മടക്കുമോ മടക്കില്ലേ എന്നുള്ളതല്ല, നമ്മുടെ ഉറ്റവര് ഉടയവര് ബന്ധുമിത്രാദികൾ നമ്മുടെ നാട്ടുകാർ സുഹൃത്തുക്കള് നമ്മൾ അറിയുന്നവരെല്ലാം ഒരു ഖബർസ്ഥാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഒരു ഉറ്റ ഒരാളാണ് മരണപ്പെട്ട് കിടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആളെ പേരെടുത്തിട്ടൊന്നുമല്ല സലാം പറയുന്നത്.
ഉം. ഉവ്വ ഉവ്വ. ആ.
ആ ഖബറില് കോൾ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഫോണിലാ, വൈഫിന്റെ ഫോണാ.
ഓക്കെ ഓക്കെ.
ആ, പറയാ.
ആ ഖബർസ്ഥാനിൽ മറ ചെയ്യപ്പെട്ട അതിൽ മുഅ്മിനീങ്ങളായവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും.
ആ. ഉവ്വ.
എന്നാൽ മുഅ്മിനീങ്ങൾക്കേ ഉള്ളൂ സലാം.
അല്ലെ?
ഓക്കെ. ആ മുഅ്മിനീന
ദാറൽ കൗമുൽ മുഅ്മിനീൻ എന്നാണ് പറയുന്നത്. അവിടെ മരണപ്പെട്ട എല്ലാവർക്കും ഒന്നുമില്ല.
മുഅ്മിനീങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സലാം.
അതെ, അത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൂറത്ത് ഹുജറാത്തിലാണ് പറയുന്നത്.
ഉം.
കാലത്തുൽ അറാബു ആമന്ന കുല്ലൻ തുഅ്മിനൂൻ വലക്കിൻ കൂലു അസ്ലംന.
ഉം, ഉം, ഉം,
അതായത് നാടോടികളായ അറബികൾ വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയണേ, ഞങ്ങളും വിശ്വാസികളല്ലേ, മുഅ്മിനീങ്ങളല്ലേ റസൂലേ എന്ന് ചോദിച്ചപ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായിട്ട് വരികയാണ്.
ഉം. ഉം, ഉം,
കാലത്തുൽ അറാബു ആമന്ന, ആ അറാബികൾ പറഞ്ഞ സന്ദർഭം കൊല്ലം തോമിനൂൻ, അവരാ ഈ മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞത് മുഅ്മിനീങ്ങളെന്ന് പറയണ്ട, വലക്കിൻ കുലു അസ്ലംന, വേണമെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളാന്ന് പറഞ്ഞോളി.
ഉം. Okay okay.
അപ്പോ മുസ്ലിങ്ങളെല്ലാം മുഅ്മിനീങ്ങളല്ല.
അത് ശരിയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്.
ഓക്കെ, അപ്പോ നമ്മൾ ഖബർസ്ഥാനിലേക്ക് മറവ് ചെയ്യപ്പെട്ട ആളുകളോട് നമ്മൾ സലാം പറയുന്നുണ്ട്. അവർ മടക്കുമോ മടക്കൂലേ അതൊക്കെ മറ്റൊരു കാര്യമാണ്. ബർസക്കാണത്, അതിനാണ് ബർസക്ക് എന്ന് പറയുന്നത്.
ഉം, ഉം.
അവർ മടക്കിയാലും മടക്കിയിട്ടില്ലും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഓക്കെ. ഇതെന്താന്ന് വെച്ചാലേ, ഞാൻ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കേസാ ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്.
ഉം,
നമ്മുടെ മിസ്റ്റേക്ക് തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് സത്യം പറഞ്ഞാൽ മനസ്സിലുണ്ടായി. കാരണം നമ്മൾ വെറും എന്താ പറയാ, ഇതിന്റെ മുമ്പിൽ ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു കൊച്ചു കുട്ടിയാണ്.
ഉം,
അപ്പൊ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കോർട്ടിൽ വെച്ച് ചുമ്മാ ചുമ്മാ തർക്കമല്ല, അവനെ ഞാൻ പറഞ്ഞില്ലേ, എ പിയുടെ ഇത് ചെയ്യുന്ന ആളാണ്. അപ്പൊ ചുമ്മാ അങ്ങനെ പറഞ്ഞപ്പോ ഞാനില്ല, അങ്ങനെ സ്ഥലം മടക്കില്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞേ.
ഉം, ഉം.
അപ്പൊ ഞാനിങ്ങനെ എവിടെയോ കേട്ടതും അങ്ങനെ മടക്കില്ല എന്നുള്ള രീതിയിലാണ് കേട്ടത്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ മറുപടി പറഞ്ഞത്. പിന്നെ അതിനെന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് ആരോടും ചോദിച്ച് ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ ഒന്ന് രണ്ട് ദിവസമായി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
സാഹിബേ, സാഹിബേ, അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് റസൂൽ നമ്മക്കും സലാം അടക്കണം എന്നുള്ള പ്രതീക്ഷയിലല്ല നമ്മൾ ചെയ്യുന്നത്.
ആ ആ
ഒരു ദുആ ആണത്.
ഓ ആ ഓ ഓ
ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു ദുആ ആണ്.
ഓ നബിയുടെ പേരിലുള്ള സ്ഥലത്താ.
ആ അതെ, ആ സ്വലാത്ത് സത്യത്തിലൊരു ദുആണ്.
ഓക്കെ ഓക്കെ.
സലാമ് ദുആണ് എന്ന പോലെ തന്നെ സ്വലാത്ത് ദുആണ്. ഇത് അറിയാത്ത ആളുകളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും കുടുംബത്തിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും നൽകിയ രക്ഷയും സമാധാനവും ബർക്കത്തും നൽകണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ് സ്വലാത്ത്.
ഓ ഓ ആ ആ
അതേപോലെ തന്നെയാണ് സലാമും, അതൊരു പ്രാർത്ഥനയാണ്.
ആ ആ
അതിനിങ്ങോട്ട് ഹയാത്തിലുള്ള ആളുകൾ നമ്മൾ പറയൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധമാണ് എന്നുള്ളത്. എന്നാൽ അത് ബർസക്കിന്റെ കാര്യങ്ങളിൽ അതിലേക്ക് നമ്മൾ ചർച്ച ചെയ്ത് പോകേണ്ടതില്ല. അതിൽ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ.
ഓക്കെ ഓക്കെ സാഹിബ്, ഓക്കെ ഓക്കെ.
ഉം. ഉം. പിന്നെ വേറെന്താ റാഹത്തെ?
വേറെന്താ, റാഹത്ത് അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു.
ഉം.
അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസമാണ്, ഞാൻ കാര്യമെല്ലാം വീഡിയോസും കാണാറുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമാണ് നമ്പർ ശ്രദ്ധിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ മുതൽ സാഹിബിനൊന്ന് വിളിക്കണം എന്ന് വിചാരിച്ചതാണ്.
ഉം.
ഒരിക്കലെങ്കിലും സാഹിബായിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചത്. കാരണം വേറെ ഒന്നായിട്ടല്ല, നമ്മുടെ ഈ പറഞ്ഞ അത്യാവശ്യം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട്, കാരണം നമുക്കൊന്നും ഒന്നും അറിയില്ല.
ഉം. ഉം. ഉം.
നമ്മളിപ്പോ പഠിച്ചതാണെങ്കിൽ പോലും ഈ ദക്ഷിണ കേരളയുടെ മദ്രസകളിലാണ് നിലവിൽ. ഞാൻ പറഞ്ഞില്ലേ, ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ഈ പറഞ്ഞ ഈ സാഹിബ് പറഞ്ഞ മാതിരി നമ്മളെ വഹാബി അല്ലെങ്കിൽ നീ മുജാഹിദാണ് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. അത് ഉം, ഉം.
അതൊക്കെ മാറ്റം വരുത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിന്റെ കയ്യിലാണല്ലോ.
അതൊക്കെ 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 റാത്തായിട്ട് നടക്കും സാഹിബേ. അത് അള്ളാഹു ഉദ്ദേശിക്കണം എന്ന് മാത്രം.
അതെ, അള്ളാഹുവിന്റെ കയ്യിലാണല്ലോ.
നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും കാര്യമില്ല. നമ്മളതിൽ വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല.
ആ,
അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഹൃദയം തുറന്നു കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ശരിയാണ്.
അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഈ പ്രചരണത്തിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ നടക്കുന്ന ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാന്റെ ഹബീബ് അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇതിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
ഉവ്വ ഉവ്വ
എന്നാൽ സലാത്ത് ചൊല്ലുന്നത് എത്തിക്കാൻ മലക്കുകളെ നിയോഗിച്ചിരിക്കുകയാണ് അള്ളാഹു.
ഉവ്വ ഉവ്വ ഉവ്വ. ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോ അത് അങ്ങനെയാണ്.
ആ.
ഇനി മറ്റൊന്ന്, മഹ്ശറ സഭയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൗദുൽ കൗസർ കോരിക്കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ അള്ളാഹു മറയിടുകയാണ്.
ഉം. ഉം.
അവർക്കത് കൊടുക്കാൻ അയക്കുന്നില്ല.
ഉം. ഉം.
അവർ അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മത്താണ്, പക്ഷെ അവർക്ക് ആ വെള്ളം അല്ലെങ്കിൽ ആ പാനീയം നിഷേധിക്കുകയാണ്.
ഉവ്വ ഉവ്വ. ഉം. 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 ഉം.
അപ്പോ അള്ളാഹുവോട് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അവരെന്റെ ഉമ്മത്താണ് റബ്ബേ, അവർക്കും അത് കൊടുക്കുവാൻ എന്നെ അനുവദിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, റസൂലെ, താങ്കളുടെ കാലശേഷം താങ്കളുടെ മതത്തിൽ പുത്തനാചാരങ്ങൾ ബിദ്അത്തുകൾ കടത്തിക്കൂട്ടിയ വിഭാഗമാണ് അവര്.
ഉം. ഉം.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യമുണ്ട്. ആവറേജ് ബുദ്ധിയുള്ളവനെ മുസ്ലിമായിട്ട്, യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ എന്താണെന്നുള്ളതും കൂടി നമുക്ക് അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കാൻ കഴിയണം.
ഉവ്വ ഉവ്വ.
അതായത് റസൂലുള്ള വഫാത്തായി പോയതിനു ശേഷം അവർ ചെയ്ത ബിദ്അത്തൊന്നും റസൂലുള്ള അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അതിന് ഉദാഹരണം എന്താ, അതിനുള്ള തെളിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, സുഹക്കൻ സുഹക്ക എന്ന് പറഞ്ഞ് ദൂരപ്പോ ദൂരപ്പോ എന്ന് പറഞ്ഞ ആ വിഭാഗത്തെ അകറ്റുന്നുണ്ട്.
ആ. ഉവ്വ ഉവ്വ.
എന്നാൽ ആ വിഭാഗത്തോട് റസൂലുള്ള ആദ്യം അറിയുന്നില്ല. പിന്നെ ബിദ്അത്തുകാരാണെന്ന് അറിയാണ്ടാണല്ലോ അള്ളാഹുവിനോട് പറയുന്നത് അവർക്കും ഈ പാനീയം കൊടുക്കാൻ അനുവദിക്കണം എന്ന് പറയണേ.
ഉം. ആ. ഉവ്വ.
അപ്പൊ അള്ളാഹ് അറിയിച്ചു കൊടുക്കുകയാണ് അവര് ബിദ്അത്തുകാരാണെന്ന്, അവര് ബിദഈകളാണ്, അവര് കുബൂരികളും ഖുറാഫികളുമാണ്, അപ്പോ അവർക്ക് കൊടുക്കണം.
ഉം. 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 ഉം.
അപ്പോഴാണ് അള്ളാന്റെ റസൂൽ അത് അറിയുന്നത്. അതുവരെ ബർസഖിലായിരുന്ന കാലത്ത് ബിദ്അത്ത് ചെയ്ത ആളുകൾ അള്ളാന്റെ ഹബീബിന് മനസ്സിലായിട്ടില്ല.
ഉം.
അപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാന്റെ റസൂൽ അപ്പപ്പ അറിയുന്നുണ്ട് എന്നുള്ള ആ ഒരു ധാരണ, അത് ബറേൽവികളുടെയും മറ്റും വിശ്വാസമാണ്.
ഇല്ല. ആ ഹാ ഹാ.
അപ്പൊ അതിന് ശക്തി പകരുന്ന കാര്യങ്ങളാണ് അത് എന്നാണ് പറയുവാനുള്ളത്.
ആ.
അപ്പൊ സഹോദരൻ അതിൽ മനസ്സ് വിഷമിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ സാർ. അല്ല, ഓക്കെ.
അള്ളാഹുവോട് എല്ലാവരുടെ കാര്യത്തിനും ദുആ ചെയ്യുന്ന പോലെ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ ആളുകളുടെ കാര്യത്തിലൊക്കെ ദുആ ചെയ്യുക. നിങ്ങൾ ജീവിക്കുക, തർക്കിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥ ഒഴിവാക്കിയിട്ട് അവര് അള്ളാഹു ഉദ്ദേശിച്ചാലേ അവർക്ക് ഇത് തിരിച്ചറിയാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കുവാനുള്ള പല വഴികള് പണ്ഡിതർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിലേതിലെങ്കിലും ഒന്നിൽ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ആ ഒരു സമയത്ത് അവര് മടങ്ങി വരും.
ഉം.
അതുവരെ അള്ളാഹുവോട് ദുആ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്.
ഓ ഓക്കെ ഓക്കെ സാഹിബ്, ഓക്കെ ഓക്കെ, ശരി എന്നാ.
ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.